Today in history, ചരിത്രത്തിൽ ഈ ദിവസം എന്ന sky7 ന്യൂസിന്റെ പ്രതിദിന പ്രോഗ്രാമിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മെയ് മാസം 26-ാം തീയതി. 1908 മെയ് മാസം 26-ാം തീയതി മിഡിൽ ഈസ്റ്റിലെ ആദ്യ എണ്ണക്കിണർ പേർഷ്യയിലെ മസ്ജിദ് സുലൈമാൻ ഗ്രാമത്തിൽ കണ്ടെത്തി. മധ്യേഷ്യയിലെ ഓയിൽ കണ്ടെത്തലിന്റെ ചരിത്രം ആരംഭിക്കുന്നത് ജോർജ് ബെർണാഡ് റൈനോൾഡ്സ് എന്ന ബ്രിട്ടീഷ് ജിയോളജിസ്റ്റിൽ നിന്നാണ്. വ്യാവസായിക വികസനത്തിനുള്ള പ്രധാന വിഭവമെന്ന നിലയിൽ എണ്ണയുടെ സാധ്യതയെക്കുറിച്ച് ലോകം മനസ്സിലാക്കാൻ തുടങ്ങിയ സമയത്താണ് 1853-ൽ ജോർജ് ബെർണാൾഡ് റൈനോൾഡ്സ് ജനിക്കുന്നത്. 1800-കളുടെ അവസാനത്തോടെ റൈനോൾഡ്സ് ഡ്രില്ലിങ്ങിന്റെയും പര്യവേക്ഷണത്തിന്റെയും സങ്കീർണതകൾ നന്നായി അറിയാവുന്ന ഒരു പരിചയസമ്പന്നനായ എഞ്ചിനീയർ ആയിത്തീർന്നു. 1901-ൽ എണ്ണ പര്യവേഷണത്തിന് പേർഷ്യൻ ഗവൺമെന്റിൽ നിന്ന് അഥവാ ഇന്നത്തെ ഇറാനിൽ നിന്ന് ഇളവ് നേടിയ ബ്രിട്ടീഷ് വ്യവസായി വില്യം നോക്സ് DRC റൈനോൾഡ്സിനെ സമീപിച്ചു. പടിഞ്ഞാറൻ പേർഷ്യയിലെ വിശാലവും ദുർഘടവുമായ സാഗ്രോസ് പർവ്വതനിരകൾ ഏറെക്കുറെ അജ്ഞാതമായിരുന്നു. മാത്രമല്ല, ഭൂപ്രദേശം ദുഷ്കരമായിരുന്നു. എന്നിരുന്നാലും ഭാവിയുടെ ഇന്ധനമായ എണ്ണക്കുള്ള സാധ്യത അവിടെ കൂടുതലായി കാണപ്പെട്ടു. വെല്ലുവിളി നിറഞ്ഞ സാഹചര്യത്തിലാണ് റൈനോൾഡ്സും സംഘവും തങ്ങളുടെ ജോലി ആരംഭിച്ചത്. അതികഠിനമായ ചൂട്, ദുർഘടമായ പ്രദേശത്തിന്റെ ഭൂപ്രകൃതി, ലോജിസ്റ്റിക് ബുദ്ധിമുട്ടുകൾ എന്നിവ വളരെ വലുതായിരുന്നു. വർഷങ്ങളോളം അവരുടെ ശ്രമങ്ങൾ കാര്യമായ വിജയം നേടുകയുണ്ടായില്ല. അത് അവരിൽ നിരാശ വർദ്ധിപ്പിച്ചു. 1907 വരെയുള്ള 7 വർഷത്തേക്ക് അവർക്ക് യാതൊന്നും കണ്ടെത്താനായില്ല. റൈനോൾഡ്സിനും സംഘത്തിനും പ്രതീക്ഷ നഷ്ടപ്പെട്ടു തുടങ്ങി. ഈ തിരിച്ചടികൾക്കിടയിലും റൈനോൾഡ്സ് തന്റെ ശ്രമം തുടർന്നു. 1908-ൽ അദ്ദേഹത്തിന്റെ സ്ഥിരോത്സാഹത്തിന് ഒടുവിൽ ഫലം കണ്ടു. 1908 മെയ് മാസം 26-ാം തീയതി മസ്ജിദ് സുലൈമാൻ ഗ്രാമത്തിനടുത്തുള്ള ഒരു സ്ഥലത്ത് റൈനോൾഡ്സിന്റെ സംഘത്തിന് എണ്ണ ലഭിക്കാൻ തുടങ്ങി. സാഗ്രോസ് പർവ്വതനിരകളുടെ ഒരു വിദൂര ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കിണർ എല്ലാ പ്രതീക്ഷകളെയും കവിയുന്ന നിരക്കിൽ ഒഴുകി. മിഡിൽ ഈസ്റ്റിലെ ആദ്യ എണ്ണ കണ്ടെത്തലായിരുന്നു ഇത്. പിന്നീട് വലിയ പെട്രോളിയം കരുതൽ ശേഖരത്തിന്റെ പര്യായമായി മാറിയ ഒരു പ്രദേശമായിരുന്നു ഇത്. മസ്ജിദ് സുലൈമാൻ എണ്ണപ്പാടം എണ്ണയുടെ സമൃദ്ധമായ ഒരു സ്രോതസ്സായിരുന്നു. ഇത് പേർഷ്യൻ എണ്ണ വ്യവസായത്തിന്റെ തുടക്കം കുറിക്കുകയും ഭാവിയിലെ പര്യവേഷണങ്ങൾക്ക് വേദിയൊരുക്കുകയും ചെയ്തു. അത് ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന പ്രദേശങ്ങളിലൊന്നായി മിഡിൽ ഈസ്റ്റിനെ മാറ്റി. ഈ കണ്ടെത്തൽ 1909-ൽ Anglo Persian Oil Company APOC സ്ഥാപിക്കുന്നതിനുള്ള അടിത്തറയിട്ടു. ആ കമ്പനി പിന്നീട് ആധുനിക ബ്രിട്ടീഷ് പെട്രോളിയം എന്ന കമ്പനിയായി മാറി. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.